പിണറായിയുടെ കേക്ക് തിന്നുവാൻ ചാടിത്തുള്ളിപ്പോകുന്ന മെത്രാന്മാർ പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒരു കാര്യം. ഇന്ന് ഡിസംബർ പതിനാറാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ തലസ്ഥാന നഗരിയിലുള്ള ഏറ്റവും വലിയ ആഡംബര ഹോട്ടലായ എം എ യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള ഹയാത്ത് റീജൻസിയിൽ സംസ്ഥാനത്തെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കും പൗരപ്രമുഖന്മാർക്കുമായി ക്രിസ്തുമസ് വിരുന്നൊരുക്കുകയാണ്. ജനങ്ങൾ ഇറക്കിവിടുന്നതിന് മുമ്പുള്ള അന്തംകമ്മി സർക്കാരിൻ്റെയും വിജയൻ്റെയും ജനങ്ങളുടെ കാശെടുത്തിട്ടുള്ള അവസാനത്തെ ക്രിസ്മസ് വിരുന്ന്. ആ വിരുന്ന് കെങ്കേമമാക്കുവാനാണ് തീരുമാനം. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഗൾഫ് വ്യവസായി എം എ യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിലാണ് ഇന്ന് സൽക്കാരം നടക്കുന്നത്. വിരുന്നിനായുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സകല ക്രൈസ്തവ സഭാ വിഭാഗങ്ങളിൽപ്പെട്ട വോട്ടർമാരും ഈ തീവട്ടി വിജയന്റെ അന്തംകമ്മി സർക്കാരിനെ കൈവിട്ട പശ്ചാത്തലത്തിലാണ് അതിൻ്റെ നേതാക്കന്മാരായ മെത്രാന്മാരെ വിളിച്ച് ഇന്ന് സൽക്കാരം നടത്തുന്നത് എന്നതും നാം വിസ്മരിക്കരുത്. മധ്യ തിരുവിതാംകൂർ മലയോര മേഖലകളായ ഇടുക്കി, വയനാട് ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ ഭൂരിപക്ഷ ജില്ലകളിൽ എൽ ഡി എഫിന് കനത്ത പരാജയമാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്നത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ ഇന്നത്തെ വിരുന്നിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ട് എങ്കിലും അദ്ദേഹം പങ്കെടുക്കില്ല. ഇനി കഴിഞ്ഞ വർഷം മതമേലധ്യക്ഷന്മാർക്കും നാട്ടിലെ തീവട്ടികൾക്കും ഖജനാവിലെ കാശെടുത്ത് വിരുന്ന് കൊടുത്തതിൻ്റെ ഒരു കണക്ക് നോക്കാം. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തലസ്ഥാനത്തെ മസ്കറ്റ് ഹോട്ടലിലായിരുന്നു വിരുന്ന് സംഘടിപ്പിച്ചത്. കെ ടി ഡി സിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ തന്നെ ആയതുകൊണ്ട് ഒരു കണക്കിന് സർക്കാരിൽ തന്നെ ആ പണം എത്തിച്ചേരുമെന്ന് കരുതാം. അന്ന് ഭക്ഷണത്തിനായി മാത്രം പതിനാറ് ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ചെലവഴിച്ചത്. പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തുള്ള square one home made treats എന്ന സ്ഥാപനത്തിൽ നിന്ന് കേക്ക് തയ്യാറാക്കിയ വകയിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും അന്ന് അനുവദിച്ചിരുന്നു. കുപ്രസിദ്ധയായ ശാന്തമ്മ ദൈവത്തിൻ്റെ മക്കളുടെ കടയാണത്. എളിമയുടെ ആ ആഘോഷത്തിൽ മുപ്പത്തിരണ്ടിനം വിഭവങ്ങളാണ് കഴിഞ്ഞ തവണ വിളമ്പിയത്. ഇത്തവണ ഹയാത്ത് റീജൻസിയിൽ വിരുന്നൊരുക്കുമ്പോൾ ഭക്ഷണത്തിനു മാത്രം ചെലവ് മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലാകുവാനാണ് സാധ്യത. ഇനി യൂസഫ് അലിക്ക് വേണ്ടിയാണ് മെത്രാന്മാരെ വിളിച്ചു കൂട്ടുന്നത് എങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ചിലപ്പോൾ ആ തുക സ്പോൺസർ ചെയ്യുമായിരിക്കാം. ഇന്ന് സംസ്ഥാനത്തെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക നായകർ, മതനേതാക്കൾ, ഉന്നത ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ വിരുന്നിൽ പങ്കെടുക്കും. കഴിഞ്ഞ തവണയും അന്നത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ വിരുന്നിൽ പങ്കെടുത്തിരുന്നില്ല. ദൈവമില്ല എന്ന് തൻ്റെ ഹൃദയത്തിൽ പറയുന്ന തീവട്ടി വിജയൻ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ അവസാനം എന്തായി എന്ന് നാം കണ്ടതാണ്. അതുകൊണ്ടും പഠിക്കാതെ ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ക്രിസ്തുമസ് സംഗമം നടത്തുകയാണ്, യേശുവിനെയും ആ തിരുപ്പിറവിയെയും അപമാനിക്കുവാൻ. ഈ ഇരുപത്തഞ്ച് നോയമ്പ് വിശ്വാസികൾക്കുണ്ടാക്കി കൊടുത്തിട്ട് പിണറായിയുടെ വിരുന്ന് തിന്നുവാൻ പോകുന്ന യേശുതമ്പുരാനെ അറിയാത്ത, തിരുപ്പിറവിയുടെ സാരാംശം അറിയാത്ത കൂതാശ കുർബാന തൊപ്പിത്തൊഴിലാളികളെ, അയ്യോ നിങ്ങൾക്ക് കഷ്ടം. ദൈവമില്ലാത്ത വിജയനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ എന്നവകാശപ്പെടുന്ന ആ പേരിൽ തൊഴിലുറപ്പ് ഉറപ്പാക്കിയ നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. എളിമയുടെ സന്ദേശം പകരുവാൻ കാലിത്തൊഴുത്തിൽ ഭൂജാതനായ യേശുവിൻ്റെ തിരുപ്പിറവി ആഘോഷിക്കേണ്ടുന്നത് ഹയാത്ത് റീജൻസിയിൽ സന്നദ്ധരി സംഘത്തോടൊപ്പമല്ല, മറിച്ച് ആ സന്ദേശം അനുഭവവേദ്യമാകുന്ന രീതിയിൽ ആഘോഷിക്കണം എന്ന്. ഒന്നുമല്ലെങ്കിലും നിങ്ങളൊരു കമ്മികളല്ലേ, തൊഴിലാളി വർഗ പ്രസ്ഥാനമല്ലേ എന്ന്. ഇന്ന് വിരുന്നിൽ ഏതെങ്കിലും ഒരു തൊഴിലാളി വർഗ പ്രതിനിധി ഉണ്ടാവുമോ? ഒരു കർഷക പ്രതിനിധി ഉണ്ടാകുമോ? തൊഴിലാളി വർഗ പാർട്ടിയാണെന്ന് ഓർക്കണം. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും തന്നോട് ചേർത്ത് നിർത്തിയ ആ യേശുവിൻ്റെ തിരുപ്പിറവി ആഘോഷമാണെന്നും ഓർക്കണം. അമിതഭക്ഷണം കൊണ്ട് ഷുഗർ എണ്ണൂറും അതിനു മുകളിലുമുള്ള ഈ തീവട്ടികൾക്ക് ശാപ്പാടൊരുക്കുന്നതിന് പകരം ഒരു വർഷം ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പട്ടിണി കിടന്ന അമ്മമാർക്ക്, ആശമാർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകിയിരുന്നെങ്കിൽ അതാകുമായിരുന്നു ഒരു തിരുപ്പിറവിയുടെ സന്ദേശം. അതുവഴി അവരെ നാണം കെടുത്തിയ ആ പാപക്കറ വിജയന് മായ്ക്കുകയും ചെയ്യാമായിരുന്നു. സോഷ്യലിസം നടപ്പിലാക്കുവാൻ ശ്രമിച്ച യേശുവാണ് ഞങ്ങളുടെ ആദ്യ സഖാവെന്ന് അവകാശപ്പെടുന്ന കമ്മികൾക്ക് ഇതൊക്കെ മനസ്സിലാകേണ്ടുന്നതാണ്. മെത്രാന്മാർക്ക് ഹയാത്ത് റീജിയൻസിയിൽ ചാപ്പാട് കൊടുത്താൽ അവരുടെ മനസ്സ് മാറുമോ? ഈ മെത്രാന്മാർ പറഞ്ഞാൽ വിശ്വാസികൾ ഇന്ന് കേൾക്കുമോ വിജയ? ഇനി പൗരപ്രമുഖർ, മതനേതാക്കൾ എന്നൊക്കെ പറഞ്ഞു വരുന്നത് ആരൊക്കെയാണെന്ന് നോക്കാം. ഭൂമി കുംഭകോണക്കേസിലെ പ്രതി ആലഞ്ചേരി മാർ മാറുനോക്കി, ഒരു മടത്തിൽ മതനെ വെളിപ്പെടുത്തിയ കാര്യമാണ് കേട്ടോ. മാർ സ്വവർഗഭോഗി. സഭയിലെ ഭൂരിഭാഗം മെത്രാന്മാരും ഇയാൾക്ക് ഇങ്ങനെയൊരു രോഗമുണ്ട്, കർദിനാളാക്കരുത് എന്ന് റോമിലേക്ക് പോപ്പിന് കത്തയച്ച അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അടുത്തത് മാർ കൊലപ്പുള്ളി. മുതിർന്ന മെത്രാനെ റെയിൽപാളത്തിലെറിഞ്ഞു കൊല്ലിച്ച നിതാന്തവന്ദ്യ ദിവ്യശ്രീ മെത്രാപ്പോലിത്ത. താറാവ് യോനാച്ചനെ കാർ സമാധിയാക്കിയ തീവട്ടി സഭയുടെ പ്ലം കേക്ക് തൊപ്പിക്കാരൻ മെത്രാൻ. ഇനി പൗരപ്രമുഖർ, സാംസ്കാരിക നായകർ, ഔദ്യോഗിക വിഭാഗത്തിലൊക്കെ വരുന്ന തീവട്ടികളുടെ പ്രമുഖർ ആരൊക്കെയാണെന്ന് നോക്കാം. വായ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന ആ കണിച്ചിക്കളങ്ങര കുരു, സർട്ടിഫൈഡ് ശ്രീലമ്പടൻ കൊല്ലങ്കോഴി മെഴുകേഷ്, ഭാര്യയുടെ മുന്നിലിട്ട് സീരിയൽ നടിയുടെ ഭർത്താവ് മുഖമടിച്ച് പഞ്ചറാക്കിയ, ഭാര്യയും മക്കളെയും കളഞ്ഞ് പലത് കെട്ടിയ ചക്കരപ്പെണ്ണിൻ്റെ ഒരു കുട്ടിയുടെ അച്ഛൻ എന്ന് സി ബി ഐ റിപ്പോർട്ടിൽ പേരുള്ള കൊട്ടാരക്കര കൊണേശൻ. സ്ഥിരം ക്ഷണിതാവായിരുന്ന പി ടി കുഞ്ഞഹമ്മദ് ഇത്തവണ ഒളിവിലായതിനാൽ വരുമോ എന്നറിയില്ല. സംസ്ഥാനത്ത് സ്വർണം പൊട്ടിക്കൽ, മയക്കുമരുന്ന് കച്ചവടം, തിമിംഗല ഛർദി കച്ചവടം വരെ നിയന്ത്രിക്കുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പിണറായിയുടെ വേണ്ടപ്പെട്ടവൻ.
Milma Raveendran, അങ്ങനെ ആരെല്ലാം. പിണറായി വിജയ, നിങ്ങൾ ആഘോഷിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. അത് കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയോ, വ്യഭിചാരശാല നടത്തുന്ന തമ്പിയുടെ കയ്യിൽ നിന്നോ, താറാവ് യോനാച്ചൻ്റെ സഭയുടെ കയ്യിൽ നിന്നോ സ്പോൺസർഷിപ്പ് മേടിച്ചോ, അതുമല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിന്നെടുത്തോ നടത്തുക, അതിനാരും തെറ്റു പറയില്ല. എന്നാൽ സർക്കാർ ഖജനാവിൽ നിന്നെടുത്താണ് ഈ ആഡംബരങ്ങൾ കാണിക്കുന്നത് എന്നത് ഒട്ടും ശരിയല്ല. അതുപോലെ ഈ തീവട്ടി സംഗമത്തെ യാതൊരു കാരണവശാലും നിങ്ങൾ തിരുപ്പിറവിയുമായോ ക്രിസ്തുമസുമായോ ബന്ധിപ്പിക്കരുത്. ഇത് ഞങ്ങളുടെ യേശുവിനെ അപമാനിക്കലാണ്. ഈ പരിപാടിക്ക് വല്ല തീവട്ടി സംഗമമെന്നോ ബിസിനസ് കോൺക്ലേവെന്നോ അതുമല്ലെങ്കിൽ ഒടുക്കത്തെ ശാപ്പാട്, ഇയർ എൻഡിങ് അല്ലെങ്കിൽ അന്തംകമ്പി സർക്കാരിൻ്റെ ഒടുക്കത്തെ ആഘോഷം എന്ന നിലയിലോ ഇപ്രകാരമുള്ള പേരുകളൊക്കെ ഇടാം. പുതിയ പേര് വേണമെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യുകയുമാവാം. പിണറായി വിജയനോട് ഇപ്രകാരം ഞാൻ പറയുവാൻ കാരണം യേശുവിനെ രക്ഷിതാവായി ഹൃദയത്തിൽ സ്വീകരിച്ച ഒരെളിയ മനുഷ്യൻ എന്ന നിലയിലാണ്. സത്യം പറയുന്ന, തന്നെ കാത്തിരിക്കുന്നത് ക്രൂശുമരണമാണ് എന്നറിയാമായിരുന്ന ആ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായ എനിക്ക് പിണറായിയുടെ ദാസ്യവേല ചെയ്യുന്ന പോലീസ് എടുക്കുവാൻ പോകുന്ന സുവോമോട്ടോ കേസിനെ ഒരു ഭയവുമില്ല. കാരണം ഞാൻ പറയുന്നത്, പറഞ്ഞിട്ടുള്ളത്, പറയുവാൻ പോകുന്നതെല്ലാം സത്യങ്ങളാണ്, യാഥാർത്ഥ്യമാണ്. മനുഷ്യക്കോടതിക്ക് വേണ്ടുന്ന എല്ലാ തെളിവുകളും സാക്ഷികളും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഞാൻ പറയുന്നത്. ഒരു വ്യാജ പരാതിയിന്മേൽ എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളിട്ട് കള്ളക്കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്ത് നിൽക്കുന്നതിനാലാണ് ഇത്രയും ചുരുക്കി പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി വിശദമാക്കി പറയാമായിരുന്നു. ഇനി മെത്രാന്മാരോടാണ്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഇടയന്മാരാണെന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങളെ ശാപ്പാടിന് വിളിക്കുമ്പോൾ ചാടിത്തുള്ളി പുറപ്പെടുന്നതിന് മുമ്പ് ഈ വേദഭാഗം കൂടി ഒന്ന് വായിച്ചിട്ട് പോവുക. മെത്രാന്മാരുടെ കയ്യിൽ വിശുദ്ധ വേദപുസ്തകമുണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ സങ്കീർത്തനങ്ങൾ ഒന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുക. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. എന്നാൽ ദുഷ്ടന്മാർ അങ്ങനെയല്ല. അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. ഇനി മെത്രാന്മാർ പോയി ശാപ്പിട്ടിട്ട് വന്നാട്ടെ.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.